ഇങ്ങോട്ട് കയറിയാൽ വിടൂല.
ഞങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെയാണ്. പ്രത്യേകിച്ച് നമ്മൾ
ഇപ്പം എല്ലാവരും ചെയ്യുന്നത് ജനദ്രോഹ നടപടികളല്ലേ?
അവരുടെ തനി രാഷ്ട്രീയം കാണിക്കുന്നതിന് വേണ്ടി ഇതുകൊണ്ടാണ് വണ്ടി പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞത്.
ആളുണ്ടെങ്കിൽ വണ്ടി വിടാൻ പറ്റുമോ?
ആളുണ്ടെങ്കിൽ നമ്മൾ വണ്ടി അയക്കും. പക്ഷേ അത് പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ വേണം, എന്നാലേ അയക്കാൻ പറ്റും.
അത് ജനദ്രോഹമല്ലേ? അത് പിന്നെ കിണാശ്ശേരീൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു ആശ്വാസം.
നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ 10 പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളാണ് ഇന്ന് ദേശീയ പണിമുടക്ക് നടത്തുന്നത്. ദേശീയ പണിമുടക്ക് കേരളത്തിൽ പൂർണ്ണമാണ്. ഇവിടെ ജനങ്ങളൊക്കെ വളരെ വലിയ ബുദ്ധിമുട്ടിലാണ്. യാത്രാ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഏറെ യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. KSRTC അടക്കം സർവീസ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും പക്ഷേ ഒരിടത്തും KSRTC service നടത്തുന്നില്ല. പല ദീർഘദൂര ബസ്സുകളും സ്റ്റാൻഡിലെത്തി സർവീസ് അവസാനിപ്പിക്കുകയാണ്. ഡിപ്പോകളിൽ നിന്നും സർവീസ് ആരംഭിക്കുവാൻ ഈ ജീവനക്കാർ, അതായത് തൊഴിലാളികൾ, പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളായിട്ടുള്ള ഈ തൊഴിലാളി സംഘടനകളിലെ ജീവനക്കാരൊന്നും തന്നെ അനുവദിക്കുന്നില്ല. തിരുവനന്തപുരത്തും എറണാകുളത്തും തൃശ്ശൂരിലുമെല്ലാം കോഴിക്കോടുമെല്ലാം ഇതേ അവസ്ഥ തന്നെയാണ് തുടരുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തൃശ്ശൂരിൽ സർവീസ് നടത്താൻ തുടങ്ങിയ വാഹനം ഈ ട്രേഡ് യൂണിയൻ തൊഴിലാളികളെത്തി തടഞ്ഞിരുന്നു. അതുപോലെ തന്നെ എറണാകുളത്തും ഇപ്പോൾ കോഴിക്കോട്ടേക്ക് സർവീസ് നടത്താനിരുന്ന KSRTC low floor bus തടഞ്ഞിട്ട് അതിനു മുന്നിൽ പ്രതിഷേധം നടത്തുകയാണ് ഈ ജീവനക്കാർ. സർക്കാർ ജീവനക്കാർക്ക് ഇന്ന് അവധിയെടുക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തി ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിൽ പണിമുടക്ക് ഏറെക്കുറെ പൂർണ്ണമാണ്. കേരള, MG, Calicut, Kannur സർവകലാശാലകളിൽ ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. ഇന്ന് അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. എന്തായാലും നമുക്ക് ഈ ട്രേഡ് യൂണിയൻ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. എന്ന് തന്നെയാണോ തീരുമാനം?
വരൂ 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 വരൂ.
എന്താണ് തീരുമാനം? വണ്ടി തടഞ്ഞിട്ടേക്കുവാണല്ലോ.
വണ്ടി നമുക്ക് എറണാകുളത്ത് വണ്ടി സർവീസ് നടത്തുന്നതിന് ഒരു ജീവനക്കാരൻ പോലും വന്നിട്ടില്ല. ഡ്രൈവറോ കണ്ടക്ടറോ ആരും ഇവിടെ ഹാജരായിട്ടില്ല. ഇന്ന് സമരത്തിനനുകൂലിച്ച് അവരെത്തിയിട്ടില്ല ഇവിടെ.
ഈ വണ്ടി തടഞ്ഞിട്ടേക്കുന്നത്
ഈ വണ്ടി ഇന്നലെ രാത്രി 12:45 വന്നതാണ്. ആ സമയത്ത് കുറച്ച് യാത്രക്കാരുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവർ തിരിച്ചു പോയില്ല. അവർ പോകുന്നില്ല, വില്ലിങ് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ഒരു യാത്രക്കാരൻ പോലും ഇല്ല, കണ്ട് റോഡെല്ലാം വിജനമായി കിടക്കുന്നു. ആ സമയത്ത് അവരതിൻ്റെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ എതിർ രാഷ്ട്രീയ ചേരിയിൽ നീക്കുന്ന.
എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ?
ഞങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ലേബർ കോഡുകൾ നമുക്ക് എത്രത്തോളം ദോഷം ചെയ്യുമെന്നുള്ള കാര്യം നമ്മൾ പല സന്ദർഭിച്ചിരുന്നുണ്ട്. അതൊക്കെ ഒരുപാട് തൊഴിലാളി ദ്രോഹ നടപടികളായിട്ട്, കാരണം സംഘടിക്കാൻ ഉള്ള ഒരു അവകാശം തൊഴിലാളിക്ക് അത് ഈ ലേബർ കോഡൊക്കെ വരുന്നതോടുകൂടി അത് നഷ്ടപ്പെടും. അത്തരത്തിലൊരു ഏകാധിപത്യ രീതിയിലുള്ളൊരു ഭരണമായിട്ടാണ് കേന്ദ്ര സർക്കാർ പോകുന്നത്. നമ്മുടെ ഇന്ത്യയെ ഒരു സൗദി അറേബ്യയാക്കി മാറ്റാൻ ഉള്ള, അത് ഒരാൾ തീരുമാനിക്കുക, അത് നടപ്പിലാക്കുക, അത്തരത്തിലുള്ള ഗൾഫ് രാജ്യങ്ങളിലെ ആ രീതിയിലോട്ട് കൊണ്ടുപോകാനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. അപ്പോൾ അതിനെതിരെയാണ് സമരം. സമരത്തിന് നമ്മുടെ ജീവനക്കാരും നമ്മുടെ എല്ലാ ആകെ മൊത്തം ജീവനക്കാരും പൊതുജനങ്ങളൊക്കെ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. നമുക്ക് ഈ റോഡ് വീക്ഷിച്ചാൽ തന്നെ മനസ്സിലാകും, ബസ് സ്റ്റാൻഡ് നോക്കിയാൽ മനസ്സിലാവും. ഒരു യാത്രക്കാരും പോലും അങ്ങനെ ഇവിടെ വരുന്നില്ല. സാധാരണഗതിയിൽ രാവിലെ മുതൽ തന്നെ ഇല്ല, യാത്രക്കാരില്ല. റോഡുകളിൽ വലിയ തിരക്കൊന്നുമില്ല ഈ സമയങ്ങളായിട്ട്. അപ്പോൾ
KSRTCയെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളാണ് ഇത് ഉന്നയിക്കുന്നത്?
KSRTC എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ഇപ്പോൾ പുതിയ പാസ്സാക്കിയിരിക്കുന്ന മോട്ടോർ ആക്ട് നിയമങ്ങളനുസരിച്ച് വന്നു കഴിഞ്ഞാൽ ഈ മോട്ടോർ ട്രാൻസ്പോർട്ട് മേഖല മൊത്തത്തിൽ ഇല്ലാതാകുന്നൊരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അതിനെതിരെയൊക്കെ നമ്മൾ ഇതിനു മുമ്പും സമരം നടത്തിയിട്ടുണ്ട്. ഈ പൊതു പണിമുടക്കിലും നമ്മളത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. കാരണം ഈ ട്രാൻസ്പോർട്ട് മേഖല ഇല്ലാതാക്കുന്ന രീതിയിലോട്ട് ഉള്ള ഒരു നടപടി അത് പറ്റില്ല. കാരണം ഇപ്പം തന്നെ നമുക്കറിയാമല്ലോ, പ്രൈവറ്റ് ബസ്സുകൾ, ചില ബസ്സുകൾ കോയമ്പത്തൂർ ഇപ്പോൾ വണ്ടികൾ കൂടുന്നുണ്ടല്ലോ. നിങ്ങൾ തന്നെ പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നൊരവസ്ഥയാണ്. കുറച്ച് ആളുകളെ കയറ്റി, അതെ അതെ, ഓരോ കുറച്ച് ആളുകളെ ഇവിടെ നിന്ന് എറണാകുളം നിന്ന് കയറ്റുക, കോയമ്പത്തൂർ, അതിനുള്ള വാർത്തകളൊക്കെ നേരത്തെ വന്നിട്ടുണ്ടല്ലോ.
അത് ഓൾ ഇന്ത്യ പെർമിറ്റ് അല്ലേ?
അത്തരത്തിലൊരു രീതിയിലോട്ട് വന്നത് തന്നെ ഈ കേന്ദ്ര സർക്കാരിൻ്റെ മോട്ടോർ മേഖലയിലെ നയങ്ങൾ കൊണ്ടാണ്. അതായത് മൊത്തത്തിൽ നശിപ്പിക്കുക, അത്രേ ഉള്ളൂ. അതാണ്.
ആരെങ്കിലും ഇനി ഇവിടെ ഡ്യൂട്ടി ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സർവീസ് നടത്താൻ അനുവദിക്കുമോ?
അല്ല, ഡ്യൂട്ടി ചെയ്യാൻ ഇന്നേ വരെ വരേണ്ട സമയം കഴിഞ്ഞു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് രാവിലെ ഇന്നലെ 2:30 മണി അല്ലേ ഷിബു, 2:10 മുതലാണ് നമുക്ക് സർവീസ് തുടങ്ങുന്നത്. ആ സമയം മുതൽ ഇപ്പോൾ ഈ സമയം വരെ സർവീസ് നമ്മുടെ ഇവിടുത്തെ ഫസ്റ്റ് സ്പെല്ല് തീരേണ്ട സമയം കഴിഞ്ഞു. 8 മണിക്ക് ലാസ്റ്റ് വണ്ടി പോകും. ആ സ്പെല്ലിൽ ഒരു ജീവനക്കാരും വന്നിട്ടില്ല. ഇനിയിപ്പോൾ സെക്കൻഡ് സ്പെല്ലാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള. ആരും വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത്ര സമയം ആരും വരാത്ത സ്ഥിതിക്ക് ഉച്ചയ്ക്ക് ശേഷം വരാൻ സാധ്യതയില്ല.
പൂർണ്ണ പിന്തുണയാണോ ചേട്ടാ?
പൂർണ്ണ പിന്തുണ സമരത്തിന്. ആവശ്യങ്ങൾ നിരവധിയാണ്. അതിപ്പോൾ ഇന്ന് പ്രഖ്യാപിച്ച സമരമല്ലല്ലോ, കഴിഞ്ഞ മാസം പ്രഖ്യാപിക്കുകയും നമ്മുടെ പുൽവാമയല്ലേ പഹൽഗാമിൻ്റെ ഇതിന് മാറ്റിവെച്ചൊരു സമരമാണ്. അതിനുശേഷം ഈ സമരം വീണ്ടും പ്രഖ്യാപിച്ചപ്പോൾ ഇന്നലെ രാത്രി 12 മണിക്ക് പോകേണ്ട വണ്ടി പോകാതിരിക്കുകയും അതിനുശേഷം ഒരു യാത്രക്കാർ പോകില്ലാണ്ട് അവരെ തനി രാഷ്ട്രീയം കാണിക്കുന്നതിന് വേണ്ടി വെച്ചുകൊണ്ടാണ് വണ്ടി പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. നിർബന്ധപൂർവ്വം ഒരു വണ്ടിയും തടഞ്ഞിട്ടില്ല, ഒരാളെയും നമ്മൾ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിലൊന്നും ഇടപെടുന്നില്ല. അതാണ് സമരത്തിൻ്റെ പ്രത്യേകത.
എന്തായാലും എറണാകുളം സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്തേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. ഇവിടുന്ന് സർവീസ് നടത്തുന്നുണ്ടോ, ജീവനക്കാരെത്തിയോ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് ചോദിക്കാം.
ഇതിൽ സർവീസ് അയക്കാൻ പാടാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, പോലീസ് പ്രൊട്ടക്ഷൻ എല്ലാം ഉണ്ടെങ്കിൽ അയച്ചാൽ പോലും വഴിയിലുള്ള തടസ്സം മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാലേ ആരെങ്കിലും ഒരു ഗ്ലാസ് കല്ലോ മറ്റോ എടുത്തു കഴിഞ്ഞാൽ പോലും ഗ്ലാസ്, വണ്ടിയുടെ ഗ്ലാസ് പോകും, അത്രയും നമുക്ക് ഡാമേജ് വരും. പിന്നെ പറയുന്ന ക്രൂകൾ വലുതായിട്ട് എത്തിയിട്ടില്ല. പലരും പല ദൂരെ നിന്ന് വരുന്നവരാണ്. ഇന്നലെ തന്നെ വന്ന് സ്റ്റേ വന്ന് കിടന്നവരൊക്കെ തിരിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരും എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്.
എത്ര പേര് ജോലി ചെയ്യാനായിട്ട് തയ്യാറായിട്ട് വന്നിട്ടുണ്ട്?
ജോലി ചെയ്യാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആദ്യം രാവിലെ ഒരു കണ്ടക്ടർ വന്നത് മാത്രമേ ഉള്ളൂ, വേറെ ആരും വന്നിട്ടൊന്നുമില്ല. അപ്പം അത് വെച്ച് മാത്രമേ നമുക്ക് അയക്കാൻ ഒക്കത്തില്ല. പിന്നെ അത് മാത്രമല്ല, ഇതിപ്പം പുലർന്ന സ്ഥിതിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ നമുക്ക് അയക്കാൻ ഒക്കത്തില്ല.
അല്ലാതെ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ വണ്ടി എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളതിന് സമാനം പറയേണ്ടി വരും. അതുമാത്രമല്ല യാത്രക്കാരും തന്നെ ഇല്ല. വെറും ഡാമേജ്, ഈ ഡീസൽ പൈസ പോലും നമുക്ക് കിട്ടത്തില്ല.
ആളുണ്ടെങ്കിൽ വണ്ടി വിടാൻ പറ്റുമോ?
ആളുണ്ടെങ്കിൽ നമ്മൾ വണ്ടി അയക്കും. പക്ഷേ അത് പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ വേണം, എന്നാലേ അയക്കാൻ പറ്റും, അല്ലാതെ അയക്കാൻ പറ്റത്തില്ല.
മന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ നിർദ്ദേശം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചത്.
അത് തന്നെ പോലീസ് പ്രൊട്ടക്ഷൻ നമുക്ക് വണ്ടി അയക്കാം, കുഴപ്പമില്ല, കുഴപ്പമില്ല.
വഴിയിൽ എന്തെങ്കിലും നഷ്ടം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണല്ലേ?
അത് പിന്നെ കാരണം തീർച്ചയായും ഒരു വണ്ടി ഗ്ലാസ് പോയാൽ തന്നെ ഒരു ഫ്രണ്ട് ഗ്ലാസ് പോയാൽ 10-50,000 രൂപ പോയില്ലേ, നഷ്ടം തന്നെയാണ്. ഒന്നാമത്തെ കാര്യം യാത്രക്കാരും കുറവാണ്. പിന്നെ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ യാത്രക്കാരുണ്ടെങ്കിൽ അയക്കും.
ഈ ദൂരെ വരുന്ന വണ്ടികളുണ്ടല്ലോ, ലോങ് വണ്ടികൾ, അവരെ എങ്ങനെ ഇപ്പോൾ അവർക്ക് പോകാനൊരു സൗകര്യം എന്തെങ്കിലും ഒരുക്കാൻ പറ്റും?
വരുന്ന വണ്ടികളെന്ന് പറയുമ്പോഴത്തേക്ക് അവർ സ്റ്റേ വന്ന വണ്ടികളാണ്, അതിവിടെ കിടപ്പുണ്ട്. അതിപ്പം ആളില്ലാത്ത കാരണം പിന്നെ നാളെ അത് അവരുടെ സമയത്ത് തന്നെ അയച്ചത്. അപ്പം കറക്റ്റ് ഇവിടുന്ന് വണ്ടി ആവുകയും ചെയ്യും കറക്റ്റ്. പിന്നെ രണ്ടാമത്തെ കേസെന്ന് പറയുന്നത് ഈ പറയുന്ന വല്ലാതെ വരുന്ന വണ്ടികൾ ഡിപ്പോ കയറാതെ തന്നെ കയറി പോകുന്നുണ്ട്.
ഒരു വണ്ടി നമ്മുടെ എറണാകുളത്തു നിന്ന് ഇപ്പോൾ സർവീസ് നടത്തുന്നത്.
ഒന്നും പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല.
സമരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ടാണോ എല്ലാവരും വരാതിരിക്കുന്നത്? അതോ
ഇല്ല, അങ്ങനെയല്ല, പലർക്കും പല സാഹചര്യങ്ങളുണ്ട്. പിന്തുണ അർപ്പിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലാത്ത പല സാഹചര്യങ്ങളും എത്തിച്ചേരാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യമുണ്ട്. അല്ല, എല്ലാവരും പിന്തുണയായിരിക്കണം എന്നില്ല. അതല്ലേ, പേടിയൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനത്തെ നിരോധനങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ തൊഴിലാളികൾ വന്നില്ല, അതുകൊണ്ട് സർവീസ് അയച്ചില്ല, അത്രയേ ഉള്ളൂ. വേറെ ആരെയും ഭീഷണിപ്പെടുത്തിയൊന്നും ഒരു സർവീസും ഇവിടെ റദ്ദ് ചെയ്യിച്ചിട്ടില്ല.
മുന്നിലൊരു വണ്ടി തടഞ്ഞിട്ടേപ്പോണ്ടല്ലോ അവർ കോഴിക്കോട്.
അല്ല, അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല, നോക്കില്ല, അങ്ങോട്ട് പോയില്ല.
സ്റ്റേഷൻ മാസ്റ്റർ പറയുന്നത് ഒരു കണ്ടക്ടർ മാത്രമാണ് എത്തിയത്, അതുകൊണ്ടാണ് സർവീസ് നടത്താൻ കഴിയാത്തത് എന്നാണ് പറയുന്നത്. ഇവിടെ യാത്രക്കാരും അധികം എത്തുന്നില്ല. യാത്രക്കാരെത്തിയാൽ അതുപോലെ തന്നെ ജീവനക്കാർ ജോലി ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്നാൽ പോലീസ് സംരക്ഷണം ഉണ്ടെങ്കിൽ വാഹനം വിടാമെന്നുള്ള ഒരു കാര്യമാണ് സ്റ്റേഷൻ മാസ്റ്റർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അവിടെ നിരവധി ജീവനക്കാരൊക്കെ യൂണിഫോമൊക്കെ ഇട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ ജോലി ചെയ്യാൻ വന്നതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും സ്റ്റേഷൻ മാസ്റ്റർ പറയുന്നത് ഇങ്ങനെയാണ്. നമുക്കെന്തായാലും ഒരു യാത്രക്കാരൻ, കോഴിക്കോട് പോകാനുള്ളൊരു യാത്രക്കാരൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്?
ഇല്ല, വണ്ടി ഇപ്പം ഞാൻ കാക്കനാട് നിന്ന് ഇങ്ങോട്ട് വന്നത് ഒരു KSRTCയിലാണ്. സത്യം പറഞ്ഞാൽ KSRTC ഓടിക്കാൻ കാണിച്ച, ചിലതെങ്കിലും ഓടിക്കാൻ കാണിച്ച ചങ്കൂറ്റത്തിന് നമുക്കൊരു നന്ദി പറയാൻ കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കായിരുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ അല്ലേ, ആ ജനദ്രോഹ നയം എന്നുള്ള 3 വാക്കിൽ നമ്മൾ പെട്ടുപോയിരുന്നു. കാരണം എല്ലാ ദേശീയ പണിമുടക്കിനും ഇതാണല്ലോ ഒരു ടാഗ് ലൈന്. അങ്ങനെയാണ് ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒരുപാട് വണ്ടികൾക്ക് കൈ കാണിച്ച് ഏകദേശം 3 കിലോമീറ്റർ നടന്നതിന് ശേഷമാണ് ഒരു KSRTC കിട്ടി ഇവിടെ എത്തി.
എന്നെപ്പോലെ ഇന്ന് കേരളത്തിൽ ഇതിനേക്കാൾ ഹോസ്പിറ്റലടക്കം ഒരുപാട് ദുരിതം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇതേ ദുരിതം അനുഭവിക്കുന്നുണ്ടാവില്ലേ? ഇപ്പോൾ എല്ലാ സിറ്റിയിലും ഹോസ്പിറ്റലിൽ ഡയാലിസിസ് അടക്കമുള്ള ആളുകളൊക്കെ എങ്ങനെ യാത്ര ചെയ്യും? അത് ജനദ്രോഹമല്ലേ? അത് പിന്നെ കിണാശ്ശേരീൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു ആശ്വാസം. അത് ചിന്തിക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ അവിടെ നിന്നിട്ട്. അല്ല, നമ്മൾ ശരിക്കും ചിന്തിക്കും, ഈ കാലാകാലങ്ങളായിട്ട് നമ്മൾ കേരളത്തിൽ ഈ ദേശീയ പണിമുടക്കും ബന്ധുവൊക്കെ നടത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും വികസന? അത് മാത്രമല്ല, ശരിക്ക് കുറച്ച് കാലങ്ങളായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിപ്പുറം കുറച്ചൊക്കെ നമ്മൾ കേരളം മാറി എന്നൊക്കെ ഉള്ളൊരു ചിന്ത വന്നിരുന്നു. മറ്റൊന്നുമല്ല, ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ മെച്ചപ്പെട്ടിട്ടുണ്ട്, അത് നമുക്ക് പറയാതെ വയ്യ. പക്ഷെ ഇന്നത്തെ എൻ്റെ ഏറ്റവും വലിയ തിരിച്ചറിവ് എന്താ അറിയോ? നമ്മൾ വീണ്ടും പഴയ കേരളം ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
ഒരു മാറ്റമില്ല,
മാറ്റില്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇന്ന് ഈ പണിമുടക്കൊണ്ട് നമ്മളെ സ്റ്റേറ്റിന് എന്താണ് ഗുണം? അല്ലെങ്കിൽ ഇന്ന് നമ്മൾ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് വലിയ ഗുണം എന്നുള്ളതാണല്ലോ നമ്മൾ കൊല്ലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അന്നും നമ്മൾ ബന്ദ് നടത്തിയിട്ടുണ്ട്. അങ്ങനെ അന്ന് സാക്രിഫൈസ് ചെയ്തിട്ട് നമ്മളെ സ്റ്റേറ്റ് എന്താ നേടിയിട്ടുള്ളത്? ഒരു വിഭാഗം തൊഴിലാളികൾക്ക് വേണ്ട ആനുകൂല്യങ്ങളടക്കം നേടിയെടുക്കാനല്ലേ ശരിക്കിപ്പത്. അതുപോലെ എത്ര എത്ര ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ ഇല്ലേ അവർക്ക്.
നഷ്ടമുണ്ടാവുന്നു,
പിന്നെ ഇപ്പോഴും അവിടെ സമരപ്പന്തലിലിരിക്കുന്നില്ലേ ആശാവർക്കർമാർ? അവരെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടോ? എനിക്കൊന്നും തീരുമാനമായിട്ടില്ല. അപ്പോൾ ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് കേരളത്തിലെ മൊത്തം ജനങ്ങളെ
ബുദ്ധിമുട്ടിക്കുകയാണ്.
ദ്രോഹിക്കുക. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് ജനദ്രോഹ നടപടികളല്ലേ?
ഇപ്പോൾ കോഴിക്കോട്ടേക്ക് ബസ് ഉണ്ടോയെന്ന് ചോദിച്ചോ? അവിടെ പോയി ചോദിച്ചായിരുന്നോ?
ഞാൻ ചോദിച്ചു, ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ എന്നുള്ള രീതിയിലാണ്, പറയാൻ പറ്റില്ലല്ലോ.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ ചിലപ്പോൾ ട്രെയിൻ എങ്ങനെയും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല, പക്ഷെ എങ്ങനെയും പോകാനുള്ള പരിപാടിയാണ്.
ഇപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ.
അതെ അതെ, കുറച്ച് നടക്കാനേ ഉള്ളൂ.
വലിയ ഒരു ബുദ്ധിമുട്ടിലാണ് ഈ യാത്രക്കാരൻ. കോഴിക്കോട്ടേക്ക് പോകാനെത്തിയാണ്, അത് KSRTCയിലാണ് എത്തിയത്. വഴിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ ആ വണ്ടി വന്നപ്പോൾ? തടയുകയല്ലേ ചെയ്തോ?
ഇല്ല, KSRTC സത്യം പറഞ്ഞാൽ അത് സ്റ്റോപ്പല്ലായിരുന്നു, എന്നിട്ടും അദ്ദേഹം നിർത്തി തന്ന്.
ഇല്ല. വണ്ടി
പിന്നെ അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് KSRTC ഓടിക്കാൻ കാണിച്ച ആ ഒരു ചങ്കൂറ്റം തീർച്ചയായിട്ടും നമ്മൾ ജനം എന്നുള്ള രീതിയിൽ അത് നന്ദി പറയുന്നു.
ചങ്കൂറ്റം. അത് ഒരു സ്റ്റേ ബസ്സായിരുന്നു. ആ സ്റ്റേ ബസ് എറണാകുളത്ത് എത്തി അതിൻ്റെ ട്രിപ്പ് അവസാനിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എറണാകുളം ഡിപ്പോയിൽ നിന്നും ഒരു വണ്ടിയും പുറത്തേക്ക് വിടുന്നില്ല. ഒരു വണ്ടി പോകാൻ തുടങ്ങിയപ്പോൾ AC Kozhikode ബസ്സാണ്, അതാണ് അവിടെ തടഞ്ഞിട്ടിരിക്കുന്നത്. ഈ യാത്രക്കാരനും കോഴിക്കോട് പോകേണ്ടായിരുന്നു. അതല്ല അതിനകത്തെ യാത്രക്കാരെല്ലാവരും ഇറങ്ങി പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അവിടെ സമരം ചെയ്യുന്ന തൊഴിലാളികൾ പറയുന്നത്, ജീവനക്കാർ പറയുന്നത്, വാഹനം അവിടെ രാത്രിയിൽ കൊണ്ടുവന്ന് ഒതുക്കിയിട്ടാണ് അതിൻ്റെ മുന്നിലാണ് ഇരിക്കുന്നത്. ഞങ്ങൾ തടഞ്ഞിട്ടൊന്നുമില്ല, ജീവനക്കാരും തന്നെ ജോലിക്ക് ഹാജരായില്ല എന്നുമാണ് പറയുന്നത്. അതുതന്നെയാണ് സ്റ്റേഷൻ മാസ്റ്ററോട് ചോദിച്ചപ്പോഴും പറയുന്നത്. ഒരു കണ്ടക്ടർ മാത്രമായിരുന്നു എത്തിയത്, വേറെ ആരും തന്നെ എത്തിയില്ല എന്നാണ് പറഞ്ഞത്. പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ വാഹനം സർവീസ് നടത്താൻ കഴിയുമെന്നും സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എറണാകുളം ഡിപ്പോയിൽ നിന്നും ഒരു സർവീസ് നടത്തുന്നില്ല എന്നാണ് സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. യാത്രക്കാർ ദുരിതത്തിലാണ്. അത്യാവശ്യം പോകേണ്ട ആൾക്കാരൊക്കെയാണ് ഇന്ന് ഇറങ്ങിയത്. അവർക്കൊന്നും യഥാസ്ഥാനത്ത് എത്താൻ കഴിയുന്നില്ല എന്നുള്ള ഒരു വിഷമമാണ് യാത്രക്കാരെല്ലാം പങ്കുവയ്ക്കുന്നത്. കൊച്ചിയിൽ നിന്നും TA അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.